അമ്മ, ഞാനൊരു കാര്യം കേട്ടിട്ടുണ്ട്.
എന്താ സർ?
അതായത് ജെറി ക്ക് അപകടം സംഭവിച്ചപ്പോൾ, അപകടം അല്ലെങ്കിൽ ബുള്ളറ്റ് ഹിറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം അതും വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിലുള്ള ബാക്കിയുള്ളവരെ എല്ലാവരെയും സഹായിച്ചു.
ആ
എല്ലാവരെയും, വെടികൊണ്ടവരെയും അല്ലാതെ വൂണ്ടഡായിട്ടുള്ളവരെ എല്ലാവരെയും സഹായിച്ചതിന് ശേഷം വീണ്ടും ആക്രമിക്കപ്പെട്ടപ്പോഴാണ് അദ്ദേഹത്തിന് മരണം സംഭവിച്ചതെന്ന്.
മരണം
അതൊരു വലിയൊരു മഹത്തായ കാര്യമല്ലേ? കാരണം സാധാരണഗതിയിൽ ഒരു ഹിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒന്നീ വീഴുവോ അല്ലെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുകയോ ചെയ്യും. പക്ഷെ അതല്ല, കൂടെ ഉണ്ടായിരുന്ന വ്യക്തികളെ കൂടി അദ്ദേഹം രക്ഷപ്പെടുത്താൻ നോക്കിയപ്പോഴാണ് കൂടുതൽ അപകടം ഉണ്ടായത്. അല്ലേ? അങ്ങനല്ലേ?
ആ അതെ.
ശ്രീ ശ്രീകുട്ട,
ഈ ഈ
ആ
ഈ അവാർഡുകൾ കിട്ടുന്ന സമയത്ത് അതിനകത്തൊരു ക്ലോസ് എഴുതുന്നുണ്ട്, safety of your men men.
ഉം. ആ
അത് മരിക്കാൻ പോകുന്ന സമയത്തും ആ പട്ടാളക്കാരൻ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെ എങ്ങനെ സംരക്ഷിച്ചു എന്നുള്ളത് വലിയൊരു ഘടകമാണ്.
വലിയൊരു സംഭവമാണ്.
അപ്പോഴാണ് നമുക്ക് വീരചക്രയും അതുപോലെ തന്നെ ഗാലറി മെഡൽസൊക്കെ കിട്ടുന്ന സമയത്ത് അതതിൽ എഴുതിയിട്ടുണ്ടായിരിക്കും.
പിന്നെ
അപ്പം അങ്ങനെയാണ് നോക്കുന്ന സമയത്ത് ഇപ്പം വിക്രം ബത്ര മരിച്ചു കിടക്കുന്ന സമയത്ത് മുപ്പത്താറ് പാകിസ്ഥാനീസായിരുന്നു തൻ്റെ ചുറ്റും കിടന്നിരുന്നത്.
<laughs>
ആ സമയത്ത് താഴത്ത് നിന്നിരുന്ന ജെ സി ഒൻ്റെ അടുത്ത് പറഞ്ഞു മുന്നിലോട്ട് വരരുതെന്ന്. ആ ജെ സി ഒ കല്ലിൻ്റെ പിറകിലിരുന്നുകൊണ്ട് മുന്നോട്ട് വരുന്ന സമയത്ത് ജെറിയോ ബത്രയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, സാബ് ആകെ മത് ജാവോ ആകെ മത് ജാവോ നെയ്. അപ്പം മൂപ്പർ പറയുന്നുണ്ട് നിങ്ങൾ മുന്നിലേക്ക് വരരുത്, ബാക്കി ഞാൻ നോക്കിക്കോളാം.
ഉം.
സോ അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ആ യുദ്ധഭൂമിയിൽ നടക്കുന്നത് നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്തതാണ്.
പിന്നെ പിന്നെ
ഇപ്പോഴും ഞങ്ങൾ അമ്പാലയിൽ അവൻ്റെ യൂണിറ്റ് കൊണ്ടുപോയിരുന്നു. അപ്പോഴും ജെറിയുടെ കൂടെ മരിച്ചപ്പോൾ രണ്ട് പേരുണ്ടായിരുന്നു, ഒരു രാജേന്ദ്രനും വേറെ ഒരാളും, ചെന്നൈക്കാരനാണ് അവർ. അന്ന് അയാളെ കണ്ടായിരുന്നു അവിടെ വെച്ച്. അപ്പോൾ ഇങ്ങനെ വെടി കൊണ്ടപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നവരെ താഴെ പോകാൻ പറഞ്ഞിട്ട് നിങ്ങൾ പോ, അയാൾ പോവില്ലെന്ന് ചവിട്ടി തള്ളിയിട്ട് ഇവൻ ഒരു വെടി കൊണ്ടിട്ട് പിന്നെ എഴിച്ചെന്ന്. അങ്ങനെ രണ്ടാമത്തെ വെടി കൊണ്ടപ്പോഴാണ് പിന്നെ കാലും കൈയെല്ലാം ഒടിഞ്ഞു എന്നൊക്കെ പോയെന്ന് ആ അയാൾ കണ്ട അയാൾ പറഞ്ഞു.
ജെറി എന്ന് പറഞ്ഞത് നിങ്ങൾക്കൊക്കെ, നമ്മുടെ കുട്ടികൾക്കെല്ലാം ഒരു ഒരു മാതൃകയാണ്.
അതെ, എല്ലാവർക്കും
കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരു മാതൃകയാണ്. കാരണം അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി, ഭാരതത്തിന് വേണ്ടി ചെയ്തത് എന്നും ഓർക്കപ്പെടും.
എല്ലാവരും ഓർക്കുന്നു.
അമ്മയുടെ മകൻ എന്ന് പറയുന്നതിൽ അമ്മയ്ക്ക് എന്നും അഭിമാനിക്കാം.
ഇന്ന് എവിടെ ചെന്നാലും അവൻ്റെ പേര് പറയുമ്പോൾ എല്ലാവരും എന്നെ,
പിന്നെ സംശയമുണ്ടോ?
അത് തന്നെ അഭിമാനമാണല്ലേ.
ഫ്‌ളവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
മേജർ സാർ ആദ്യം പറഞ്ഞതുപോലെ അമ്മയുടെ വീട്ടിൻ്റെ നടയിൽ കൂടെ പോകുമ്പോഴേ അമ്മയെ സുഖമാണോ എന്നൊന്ന് ചോദിച്ചാൽ, അല്ലെ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച് ചോദിക്കുന്ന ഒരു വലിയ കാര്യമാണ്.
അതെ, എന്തോ പിന്നെ
കാരണം രാത്രിയും പകലും കാവൽ നിൽക്കുകയാണ്. ഈ തണുപ്പത്തും ബാക്കി വെയിലാണെങ്കിലും തണുപ്പാണെങ്കിലും മഴയാണെങ്കിലും എല്ലാം നമ്മൾ സുഖമായിട്ട് കിടന്നുറങ്ങുമ്പോൾ അവരെല്ലാം കാവൽ നിന്ന് ഇതുപോലെ യുദ്ധം ചെയ്ത് നമ്മളെ സംരക്ഷിക്കുന്ന ഒരു വിഭാഗമാണ്.
അതെ
അപ്പോൾ അവർക്ക് എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ ആ കുടുംബത്തിന് എന്തെങ്കിലും സഹായം ചെയ്യുന്നത് വാക്കുണ്ടെങ്കിലും രണ്ട് ഒരു അതെ അതെ അത് അതെ അതൊക്കെ വലിയ കാര്യമാണത്.
ഒരു വാക്ക് മതി, വേറെ ഒന്നും വേണ്ട. അമ്മ അമ്മ സുഖം അമ്മ സുഖമായിരിക്കണമെന്ന് ചോദിച്ചാൽ മതി.
അതെ
അമ്മ എന്ന് വിളിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു എൻ്റെ മക്ക വല്ലവരെയും കാണുമ്പോൾ ഞാൻ എൻ്റെ മോനെയാണ് ഓർമ്മിക്കണത്.
അതെ ഇന്ന് ഇന്ന്
എൻ്റെ മോൻ ഇതുപോലെ ഇരിക്കുമല്ലോ.
അതെ
കണ്ട് കൊതി തീർന്നിട്ടില്ല. പതിനേഴ് കൊല്ലം വരെ വീട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. പതിനേഴ് കൊല്ലം വയസ്സായപ്പോഴാണ് എയർഫോഴ്സിൽ കിട്ടിപ്പോയത്. പത്ത് വർഷം എല്ലാം കൂടെ ഉണ്ടായിരുന്നു. ഇരുപത്തേഴ് വയസ്സിൽ എല്ലാം.
എന്തായാലും അമ്മയ്ക്ക് മാത്രമല്ല അമ്മ, ഈ നമ്മുടെ ഭാരതത്തിലുള്ള എല്ലാവർക്കും, അല്ലെ മലയാളികളായിട്ടുള്ള ഈ ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും അഭിമാനിക്കാം.
അതെ,
നമുക്കെല്ലാം അഭിമാനിക്കാം. Jerry such a great person.
ഇന്ന് ഒരു കൊച്ചു കുഞ്ഞുങ്ങൾ ചോദിച്ചാലും ജെറിയുടെ പേര് കേട്ടാൽ എല്ലാവരും അറിയും. എല്ലാവരും. എന്നെ ഈ പ്രോഗ്രാമിന് വിളിച്ചതിനും നിങ്ങളെല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ്.
ഞങ്ങൾക്ക് നന്ദി പറയണ്ട, അമ്മ
ഞങ്ങളാണ് നന്ദി പറയേണ്ടത്.
എന്നെ വിളി
വന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു.
അതെ, ഞങ്ങൾ നന്ദി
നിങ്ങളെല്ലാം
അതെ,
പറയാ.
കാരണം ഞങ്ങൾക്ക് കാണാൻ സാധിച്ചല്ലോ.
തീർച്ചയായിട്ടും.
നിങ്ങളെല്ലാം ഓർമ്മിക്കണല്ലേ എൻ്റെ മോനെ.
ഈ ഒരു ദിവസം
അതുകൊണ്ട് എനിക്ക് അഭിമാനമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വരുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. എവിടെ വിളിച്ചാലും ഞാൻ പോവും, ഏത് നാട്ടിൽ വിളിച്ചാലും ഞാൻ പോവും. വരുന്നില്ല എന്ന് പറ വയ്യ, എന്നാലും ഞാൻ പറയില്ല, വരില്ല എന്ന് പറയില്ല. ഇപ്പോൾ തന്നെ ഗാർഗിലിൽ പോയി ഇരുപത്തഞ്ച് വർഷം തികഞ്ഞ ഇപ്പോൾ വീട്ടിൽ വന്നപ്പോൾ കാലൊക്കെ ഇത്രയുണ്ട് നീര്. എന്നിട്ടും എനിക്ക് ആ ഇരുപത്തഞ്ചാമത് വർഷം ഒന്ന് കാണണമെന്നുണ്ട്. ഇനി ദൈവം സഹായിച്ചാലേ പറ്റൂല ഇനി പോയാൽ. അതുകൊണ്ട് എന്തായാലും അതെ
എന്തായാലും ഗോഡ് ബ്ലസ്.
അമ്മ,
ഓക്കെ അമ്മ.
അന്ന്
ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനമാണ് അമ്മയുടെ ഈ മാതൃസ്നേഹത്തിന് മുമ്പിൽ, അമ്മയുടെ ഈ രാജ്യസ്നേഹത്തിന് മുമ്പിൽ Flowers top singer season five ഒരു ആദരവ് നൽകാണ്. ആദരവ് നൽകാനായി എം ജി സാറിനെയും ഒപ്പം തന്നെ മേജർ സാറിനെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Sir please.
ഇതുപോലെ വാങ്ങിച്ച് വാങ്ങിച്ച് കൊണ്ടുവച്ച് വീട് നിറഞ്ഞ്.
നിറഞ്ഞു, ഇനിയും നിറയട്ടെ.
ഇനി ഇനി ഒരു ഷോക്കേസ് കൂടെ ഉണ്ടാക്കണം. ഇനി ഇത് വെക്കണം, ഇത് വെക്കണം.
flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.